Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാടൻ വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു വാഴപ്പിണ്ടി തോരനാണ് തയ്യാറാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തിയുമായിട്ടുള്ളൊരു തോരനാണിത്. അപ്പം എല്ലാവരും വീടുകളിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പിയാണ്. അപ്പം നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനായിട്ട് ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. കൂടെ തന്നെ ഒരു ബെല്ലൈക്കണും കൂടിയുണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. ആദ്യം തന്നെ നമ്മുടെ തോരൻ തയ്യാറാക്കാനുള്ള വാഴപ്പിണ്ടി ഇതാ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരിഞ്ഞെടുക്കണം. ഇത്രയും വലുപ്പത്തിലുള്ള ഒരു കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പം നമ്മുടെ ഇതാ വാഴപ്പിണ്ടി ഇതാ ചെറുതായിട്ടൊന്ന് ഇതാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ദാ ഇതേപോലെ അരിഞ്ഞെടുക്കണം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കാൽ കപ്പ് ചെറുപയറാണ്. അത് ദാ വെള്ളത്തിലിട്ട് ഞാൻ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ചെറുപയർ ദാ ഞാനൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ദാ ഈ ഒരു പാകത്തിനാണ് കിട്ടേണ്ടത് കേട്ടോ. ഒത്തിരി അങ്ങ് വെന്തുടഞ്ഞു പോകാൻ പാടില്ല. ഇനി നമുക്ക് ഈ പയറ് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് തോരനിന് ആവശ്യമായിട്ടുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അരപ്പിന് ആവശ്യമായിട്ട് ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. നല്ല ജീരകം ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് അല്ലി വെളുത്തുള്ളി ഇതാ ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു നാല് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവിന് ആവശ്യമനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് വിപ്പ് ചെയ്തെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ അരപ്പ് ഇതാ ഞാനൊന്ന് ചതച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഇനി നമുക്ക് അടുപ്പിലേക്ക് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. ചീനച്ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പം എന്താ കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ പയറ് വേവിച്ചപ്പോഴും അതിന് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ദാ ഇത് ഇനി നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും വെള്ളം തളിക്കാൻ പാടില്ല. നമ്മൾ ഒട്ടും വെള്ളം ഒഴിക്കാതെ വേണം ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. കാരണം വാഴപ്പിണ്ടിയിൽ തന്നെ വെള്ളം ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ വെള്ളം പറ്റിയാണ് നമ്മൾ തോരൻ റെഡിയാകേണ്ടത്. അതുകൊണ്ട് ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാൻ പാടില്ല. ഇനി നമുക്ക് ഇത് ദാ ഇതേപോലെ ഒന്ന് വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ തോരൻ എന്തായെന്നൊന്ന് നോക്കാം. അപ്പോൾ എന്താ തോരൻ കുറച്ച് വെള്ളമയവും ഇപ്പോഴും ഉണ്ട്. അത് നന്നായിട്ടൊന്ന് ഡ്രൈ ആകുന്നവരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. കുറച്ച് വെള്ളമയം കൂടിയുണ്ട്. നമുക്ക് ഉപ്പൊന്ന് നോക്കാം. അപ്പോൾ എന്താ ഇതിന് കറക്റ്റ് പാകത്തിന് ഉപ്പുണ്ട്. അപ്പം നിങ്ങൾക്ക് ഉപ്പ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ vazhapindi thoran എന്താ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി നല്ലപോലെ ഇതാ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇപ്പം എന്താ ഒട്ടും തന്നെ വെള്ളമയമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ ആദ്യം തന്നെ വേവിച്ച് വെച്ചിരുന്ന ആ ചെറുപയറുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇതാ ചെറുപയർ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതാ ഇതേപോലെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ ഇതാ vazhapindi thoran ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ pindi thoran ദാ ഞാനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു പിണ്ടിത്തോരനാണിത്. അപ്പം എല്ലാവരും ഇത് വീടുകളിലൊന്ന് ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയാണ്, അതേപോലെ തന്നെ ഹെൽത്തിയാണ്. അപ്പം എല്ലാവരും ഇത് വീടുകളിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ റെസിപ്പി നിങ്ങളുടെ കൂട്ടുകാർക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കുഞ്ഞു ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ thanks for watching.